Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നും എന്താ പരിപാടി വെച്ചാൽ പണ്ടെടുത്തൊരു വീഡിയോ ആണ്, അതിന്റെ വോയിസ് ഓവർ കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പം ഒന്നുമില്ല, മുടിയുടെ തന്നെയാണ് കേട്ടോ. അപ്പം മുടിക്ക് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. പിന്നെ അതിനകത്ത് ഒരു എക്സ്ട്രാ ഒരു ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒലിവ് ഓയിൽ മാത്രമേ, അതില്ലെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമ്മുടെ കോക്കനട്ട് ഓയിൽ തന്നെ ഉപയോഗിക്കാം കേട്ടോ, അതിനൊന്നും ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പൊ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്പരത്തിയുടെ ഇല, പിന്നെ അതുപോലെ ചെമ്പരത്തിയുടെ പൂവ്, പിന്നെ അലോവേര ജെല്ല്, ജെല്ലല്ല അലോവേര ആയാലും മതി. പിന്നെ നമുക്ക് വേണ്ട ഒരു മുട്ട, ഏത് മുട്ടയായാലും പ്രശ്നമില്ല, നാടൻ മുട്ടയാണെങ്കിൽ അത്ര നല്ലത്. പിന്നെ നമുക്ക് വേണ്ട ഒരു ഇത്തിരി പോലെ ഒരു ഹണിയാണ് കേട്ടോ, ശകലം. അത് നല്ല മുടിക്ക് നല്ലൊരു ഗ്ലേസിങ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരുപാട് കൂടരുത്, ഒരു തുള്ളി മാത്രം. പിന്നെ അതുപോലെ തന്നെ ഒലിവ് ഓയിൽ, ഒലിവ് ഓയിലിന് പകരം നിങ്ങൾക്ക് നല്ലെണ്ണയോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ആൽമണ്ട് ഓയിലോ അങ്ങനത്തെ ഏത് വെള്ളം ഉപയോഗിക്കാം. ഇപ്പൊ ഞാൻ കയ്യിലുണ്ടായിരുന്നോണ്ട് ഒലിവ് ഓയിൽ എടുത്തു. പിന്നെ എന്നിട്ട് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഈ സാധനങ്ങളെല്ലാം ഇടുക. ചെമ്പരത്തി ഇലയും പൂവും അതുപോലെ തന്നെ അലോവേരയും പിന്നെ നമ്മുടെ മുട്ട അത് ഫുള്ളായിട്ട് ചേർക്കാം കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചെറിയൊരു സ്മെല്ലുണ്ടാവും.
പൂവും പൊടിക്കണം, ഇതിന് മുകളിൽ പൊടിക്കണം.
പിന്നെ ആ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ചേർക്കാം, മുട്ടയുടെ എഗ് വൈറ്റ് മാത്രമായിട്ട് ഉപയോഗിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
പൊടിച്ചു പൊടിക്കും.
പിന്നെ നമ്മളൊരു തുള്ളി ഹണി ചേർക്കുന്നുണ്ട് കേട്ടോ, അതൊരു മുടി നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അടിപൊളി സൂപ്പർ സാധനമാണ് കേട്ടോ. നമ്മുടെ മുടിയൊക്കെ വാഷ് ചെയ്ത് നല്ല ഈ ഷാമ്പു ഇട്ട് അത്ര നല്ല അതുപോലെ തന്നെ അടിപൊളിയായിട്ടിരിക്കും.
കാണിച്ചിട്ട് ഒഴിക്കുക.
പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഒലിവ് ഓയിൽ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളം ചേർക്കേണ്ട ഒന്നും ആവശ്യമില്ല. എന്നിട്ട് ജസ്റ്റ് ഇത് നന്നായിട്ട് പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കുക.
കഴിഞ്ഞോ?
അരച്ചെടുത്തിട്ട് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ വേറൊരു ബൗളിലോട്ട് മാറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ എണ്ണ ഉണ്ടാവല്ലോ കേട്ടോ. മുടിയിൽ ഹെയർ വാഷ് ചെയ്ത് നല്ല ഇതായിട്ട് വെക്കണം. എന്നിട്ട് ആ തലമുടിയെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഞാൻ ഓൾറെഡി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക, ഒരുപാട് ഡ്രൈ ആവരുത്.
മൂടിക്കോ.
ഓക്കെ,
തലേ തേച്ചെന്നെ കാണിക്കാൻ.
തലേ തേച്ച് വീഡിയോ ഇല്ല, അത്രേ എടുത്തുള്ളായിരുന്നു കേട്ടോ, പഴയ വീഡിയോ അല്ലേ, അപ്പൊ അതുകൊണ്ട് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾ
ഇത് എത്ര നാൾ ഉപയോഗിക്കണം, എങ്ങനെ കഴുകണം എന്നൊക്കെ.
ഇത് നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് നമുക്ക് തലയിൽ തേച്ചിട്ട് നല്ല വാഷ് ചെയ്ത് അപ്പം നല്ല അടിപൊളിയായിട്ട് നല്ല സിൽക്കി ആയിട്ട് നല്ല ഗ്ലേസിങ് ആയിട്ട് നല്ല മുടി കിടക്കും. പിന്നെ മാത്രമല്ല ഇത് മുടി വളരാനായിട്ട് നല്ലതാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി.
അതൊക്കെ തന്നെ. അപ്പം ഇത്ര ഉള്ളായിരുന്നു വീഡിയോ, പഴയ വീഡിയോ അല്ലേ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബൈക്കാണ്. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സീ you.